ഇപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ പഞ്ചായത്തിന് തന്നിട്ടുള്ള വേസ്റ്റ് ബിൻ. പലരും പറയും ഈ ഹരിതകർമ്മസേന അവർ ഇതൊക്കെ കളക്ട് ചെയ്യുന്നു, വേസ്റ്റുകളെല്ലാം കളക്ട് ചെയ്യുന്നു, പല സ്ഥലങ്ങളിൽ കൊണ്ടിടുന്നു. കുറച്ചൊക്കെ യാഥാർത്ഥ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. പല സ്ഥലങ്ങളിലും ഡംപ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ഇതുപോലെ ഇങ്ങനെ തന്നിട്ടുണ്ട്. അതൊന്ന് അടുത്ത് വന്നിട്ട് അതായത് ഇപ്പം നമ്മളെ ഈ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, ഈ മുട്ടായി കവറുകൾ, മറ്റ് നമ്മൾ വാങ്ങിക്കുന്ന പ്ലാസ്റ്റിക് സാധനങ്ങളെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കിയാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ കഴുകി വൃത്തിയാക്കി ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ എടുക്കുന്ന പരിപാടിയൊന്നുമില്ല, അവർ ചിലപ്പം അടുത്ത് പുറത്തിട്ടുള്ള അങ്ങനെയുള്ള ചെറിയ ധാർഷ്ട്യമായിട്ടുള്ള പരിപാടികളൊക്കെ കുറച്ചുണ്ട്. അത് അവിടെ അവർ പറയുന്ന ഒരു ന്യായം എന്ന് പറയുന്നത്, ഇപ്പം മുമ്പ് നമ്മളിതുപോലെ ഈ ചെടികൾ വാങ്ങിക്കുന്നതിൻ്റെ കവറും മറ്റു കാര്യങ്ങളൊക്കെ ചെടികളൊക്കെ ഒന്ന് കഴുകാതെയാണ് കൊടുത്തത്. കഴുകാതെ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഇതെല്ലാം എടുത്ത് തറയിലിട്ടു. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് വേസ്റ്റ് മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ കഴുകാതെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഡംപ് ചെയ്തായിരിക്കും അവർ സ്റ്റോക്ക് ചെയ്ത് വയ്ക്കുന്നത്. അപ്പോൾ അവിടെ ഈ പട്ടിയും മറ്റു കാര്യങ്ങളൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ എലിയും അങ്ങനെയുള്ളതൊക്കെ വന്നിട്ട് ഇത് മുഴുവൻ കടിച്ച് പുറത്തിടും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം വരാതിരിക്കാനാണ് ഇത് കഴുകി വൃത്തിയാക്കി കൊടുക്കാൻ പറയുന്നത്. ഇപ്പോൾ കഴുകി വൃത്തിയാക്കി കൊടുക്കണം എന്നുള്ളത് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് ചിലപ്പോൾ തോന്നാം. പക്ഷേ ഇപ്പോൾ നമ്മളത് കുറച്ച് കഴുകി വൃത്തിയാക്കി തന്നെയാണ് അവർക്ക് കൊടുക്കുന്നത്. ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഇതുപോലെ ഇങ്ങനെ വേസ്റ്റ് ബിൻ തന്നിട്ടുണ്ട്. അത് നിറയുമ്പോൾ അവരൊരു മാസം വന്നെടുക്കും. ഇവിടെ മുപ്പത് രൂപയോ നാൽപ്പത് രൂപ, എത്ര നാൽപ്പതാ ആ അമ്പത് രൂപയാണ് ഇവിടെ നമ്മൾ കൊടുക്കുന്നത്. അമ്പത് രൂപ കൊടുത്തിരുന്നാലും വേണ്ടൂല. നമ്മളത് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഒരു പരിധി വരെയല്ല, നമുക്കൊരു മാക്സിമം ഒരു നൂറ് ശതമാനം വരെ നമുക്ക് നമ്മുടെ വീടുകളിൽ നിന്ന് ഒഴിവാക്കി വിടാൻ പറ്റും. പക്ഷേ ഇവർ ചെയ്യേണ്ടത് ഹരിതകർമ്മസേനയ്ക്ക് നമ്മൾ കൊടുക്കുക, അല്ല വേറെ ഓപ്ഷൻ നമുക്കില്ല. അല്ലെങ്കിൽ നമ്മളിതിപ്പോൾ എടുത്തിട്ട് കത്തിക്കണം, അല്ലെങ്കിൽ നമ്മൾ ആക്രിക്കാർ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് കവറുകൾ പേപ്പറുകൾ അവരെടുക്കത്തില്ല. അതാണ് അതാണ് ഒരു പ്രശ്നം. അപ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കേ ഒരു വഴിയുള്ളൂ. അപ്പോൾ അവർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പല സ്ഥലങ്ങളിലും കൊണ്ട് ഡംപ് ചെയ്തിടുന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഡംപ് ചെയ്തിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇത് കോർഡിനേറ്റ് ചെയ്ത് വലിയ വണ്ടികൾ വന്നിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത് കൊണ്ടുപോകുന്നത് റീസൈക്കിൾ ചെയ്യുന്നു, സംസ്കരിക്കപ്പെടുന്നു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ പല സ്ഥലങ്ങളിലും ഹരിതകർമ്മസേന വീടുകളിൽ നിന്ന് എടുത്തിട്ടുള്ള ഈ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ പല സ്ഥലങ്ങളിലും കൊണ്ട് ഡംപ് ചെയ്തിട്ടിരിക്കുന്നു നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ ചോദിക്കും പറയുന്നത് അത് വലിയ വണ്ടികൾ വരുന്നില്ല, ഡ്രൈവർ ഇല്ല, ആ കോർഡിനേ അത് ഇങ്ങനെയില്ല, ഇങ്ങനെയല്ല, പഞ്ചായത്ത് അങ്ങനെ ഇങ്ങനെ പറയുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ളത് നമ്മളിവിടുന്ന് ആ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ എടുത്തിട്ട് കറക്റ്റായിട്ട് അവർ കൊടുക്കുന്നുണ്ട്. പല പഞ്ചായത്തുകളുടെ പുറകിലൊക്കെ പോയി കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ മൊത്തം വേസ്റ്റുകളാണ് അവിടെ, വെള്ളം കെട്ടി കിടക്കുന്ന എല്ലാ അവസ്ഥകളാണ്. അപ്പോൾ പഞ്ചായത്ത് ഇത് കോർഡിനേറ്റ് ചെയ്തിട്ട് ഈ ഡംപ് ചെയ്ത് കുറേ നാളവിടെ ഇരിക്കാതെ അതിനെ എടുത്തുകൊണ്ട് പോകേണ്ട ഒരു സാഹചര്യം കൂടെ ചെയ്യണം. റീസൈക്ലിംഗ് കറക്റ്റായിട്ട് ചെയ്യണം. നമ്മളൊരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസ് ഉണ്ടായിരുന്നു, എവിടെ കൊണ്ടിട്ട് കൂട്ടത്തോടെ അതിട്ട് കത്തിക്കുന്നൊരു സിറ്റുവേഷൻ. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവരുത്. അപ്പോൾ അത് കറക്റ്റായിട്ട് എടുക്കണം. എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് റീസൈക്കിൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ അത് പ്രകൃതിക്ക് ദോഷമില്ല. അല്ല ഇതുകൊണ്ടിട്ട് നമ്മളെ എടുത്തുകൊണ്ട് വേറൊരു സ്ഥലത്തോട്ട് ഡംപ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് മോശം. അത് ആണ് എനിക്ക് പറയാനുള്ളത്. ചിലർ അങ്ങനെയും പറയുന്നുണ്ട്, ഹരിതകർമ്മസേനയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നൂറ് രൂപ കൊടുക്കും, നൂറ് രൂപ കൊടുക്കണം, ചിലപ്പോൾ അമ്പത് രൂപ കൊടുക്കണം, ചിലപ്പോൾ അവർ സംസാരിക്കുന്നുണ്ട്, വഴക്കാർ വഴക്കുണ്ടാക്കാറുണ്ട്. കാരണം നമ്മൾ ഈ കൊടുക്കുന്ന ടിപ്പാണ് അവരുടെ ഒരു ശമ്പളം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ ഹരിത കർമ്മസേന ഇവിടെ വരുന്ന രണ്ട് സ്ത്രീകളാണ്, അവിടെ ചോദിച്ചു എന്ന് പറഞ്ഞാൽ ശമ്പളം തന്നെ കറക്റ്റായിട്ട് കിട്ടുന്നില്ല, വളരെ തുച്ഛമായ ശമ്പളമാണ് അവർ കിട്ടുന്നത്. സത്യം പറഞ്ഞാൽ ദയനീയമായിട്ടുള്ളൊരു ജോലിയാണ് അവരുടെ. നമ്മൾ നമ്മുടെ പഞ്ചായത്തിനെ കുറ്റം പറയുമെങ്കിലും വളരെ ദയനീയമായിട്ടുള്ള ജോലിയാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് നമ്മൾ ഈ കഴിക്കുന്ന ഫുഡിൻ്റെ വേസ്റ്റുകളും ചിലരൊന്നും കഴുകാതെ മറ്റു കാര്യങ്ങളെ കൊടുക്കുക, അതൊക്കെ അവർ കൈകൊണ്ടെടുത്ത് അതിനെ വേർതിരിച്ചെടുത്ത് നമ്മളത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം അവർ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ജോലി ചെയ്യുന്നത്. ഈ ഒരു പൈസയാണ് അവർക്ക് ശമ്പളമായി വരുന്നതെന്ന് പറയുന്നു. എന്നിരുന്നാലും പെൻഡിങ് ഉണ്ടെന്ന് അവർ പറയുന്നു. അപ്പോൾ നമ്മൾ മുപ്പത് രൂപ അമ്പത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ കൊടുത്തിരുന്നാലും നമ്മുടെ വീട്ടിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഇതുപോലെ മാറുന്നു. അപ്പോൾ അതുപോലെ പഞ്ചായത്തും ചെയ്യേണ്ടത് ഇത് കറക്റ്റായിട്ട് കോർഡിനേറ്റ് ചെയ്ത് പല സ്ഥലങ്ങളിൽ കൊണ്ട് ഡംപ് ചെയ്ത് വയ്ക്കാതെ ഇത് കറക്റ്റായിട്ട് റീസൈക്ലിംഗ് എന്ന് പറഞ്ഞ പ്രോസസ്സ് കറക്റ്റായിട്ട് നടന്നിരിക്കണം, അല്ലേ? വെറുതെ പറഞ്ഞാൽ പോരാ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ പരിപാടിയാണ്. നമ്മുടെ ഈ കാര്യം പറഞ്ഞു, നമ്മൾ അതുപോലെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയുള്ള പ്ലാസ്റ്റിക് വേസ്റ്റുകളൊന്നും നമ്മൾ പുറത്ത് കളയാറില്ല, എല്ലാം ഇതിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഇടാറുണ്ട്. ജൈവപരമായിട്ടുള്ള വേസ്റ്റുകൾ നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കും പഞ്ചായത്തിൽ പഞ്ചായത്ത് ഓരോ പഞ്ചായത്തിലും ഇത് കൊടുക്കുന്നുണ്ട്. കിട്ടിയിട്ടില്ലെങ്കിൽ ചോദിച്ച് വാങ്ങിക്കുക. അപ്പോൾ ഇതുപോലുള്ളതിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വയ്ക്കുക, അവർ കൊടുക്കുക. ഇതേ ഉള്ളൂ നമുക്ക് പറ്റുന്ന മാർഗ്ഗം, ഇതേ ഉള്ളൂ. അല്ല നമുക്കിതിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അതാണ്.